ആധുനിക രീതിയിൽ നിർമ്മിച്ച എരുമപ്പെട്ടി പഞ്ചായത്ത് ഓഫീസ് സമുച്ചയത്തിന്റെ ഉദ്ഘാടനം ഒക്ടോബർ ഇരുപത്തിരണ്ട് ബുധനാഴ്ച രാവിലെ പത്ത് മണിക്ക് കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ നിർവഹിക്കുമെന്ന് ഭരണസമിതി അംഗങ്ങൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മങ്ങാട് സെന്ററിൽ നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ നടക്കുന്ന വർണ്ണാഭമായ ഘോഷയാത്രയോടെയാണ് ഉദ്ഘാടന പരിപാടികൾക്ക് തുടക്കമാകുന്നത്. A C Moideen M L A ചടങ്ങിന് അധ്യക്ഷനാകും. മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരെയും മെമ്പർമാരെയും ചടങ്ങിൽ ആദരിക്കും. ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ ആദരവ് നിർവഹിക്കും.
ഏറ്റവും സാങ്കേതിക സൗകര്യത്തോടു കൂടിയ യു പി എസ് സംവിധാനം ഉൾപ്പെടെ, അതിനാവശ്യമാകുന്ന സർവർ ക്രമീകരണം ഉൾപ്പെടെ ചെയ്തുകൊണ്ടാണ് ഒരു ഡിലേയും ഇല്ലാതെ ആളുകൾക്ക് ഫയൽ കൈകാര്യം ചെയ്തു പോകാൻ കഴിയുന്ന നിലയിലുള്ള ഒരു ഓഫീസ് സമുച്ചയമാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ പ്രവർത്തനങ്ങളാണ് ആരംഭിച്ചത്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഒന്നിന് ശിലാസ്ഥാപനം നിർവഹിച്ചു. ഇപ്പോൾ രണ്ട് വർഷം കൊണ്ട് പൂർത്തീകരണത്തിലേക്ക്, ഒന്നാം ഘട്ടം പൂർത്തീകരണത്തിലേക്ക് കടക്കുന്നത് എന്നുള്ളതാണ്.
പഞ്ചായത്ത് president S Basanthlal, Vadakkanchery M L A Xavier Chittilappilly, Vadakkanchery നഗരസഭാ chairman P N Surendran, Vadakkanchery block panchayat president K V Nafeesa, Thrissur L S G D joint director D Saju, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജലീൽ ആദൂർ എന്നിവർ മുഖ്യാതിഥികളാകും. ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികളും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക സംഘടനാ പ്രതിനിധികളും പങ്കെടുക്കും. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറും. ഇരുപത്തിയേഴായിരം സ്ക്വയർ ഫീറ്റുള്ള രണ്ട് നില കെട്ടിടമാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിൽ പഞ്ചായത്ത് കാര്യാലയം, ഫസ്റ്റ് ഫ്ലോറിൽ കൃഷിഭവൻ, കുടുംബശ്രീ, ഗ്രാമസേവകൻ, തൊഴിലുറപ്പ്, എഞ്ചിനീയർ വിഭാഗങ്ങൾ തുടങ്ങി വിവിധ ഓഫീസുകളും പ്രവർത്തിക്കും. എരുമപ്പെട്ടി പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ, സ്ഥിരം സമിതി അധ്യക്ഷരായ സുമന സുഗതൻ, ഷീജ സുരേഷ്, ഇ എസ് സുരേഷ്, എൽ പി അജയൻ എന്നിവർ പങ്കെടുത്തു.